നമസ്കാരം, I P L വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. I P L പന്ത്രണ്ടാം സീസണിലെ മുപ്പത്തിയെട്ടാം മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ഹൈദരാബാദ് ഒൻപത് വിക്കറ്റിന് തോൽപ്പിച്ചു. ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്ത നിശ്ചിത ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അൻപത്തിയൊൻപത് റൺസ് എടുത്തപ്പോൾ ഹൈദരാബാദ് മുപ്പത് പന്തുകൾ ശേഷിക്കെ ലക്ഷ്യത്തിലെത്തി. ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ വാർണർ ബെയർസ്റ്റോ സഖ്യം നേടിയ റൺസാണ് വിജയം അനായാസമാക്കിയത്. വാർണർ മുപ്പത്തിയെട്ട് പന്തിൽ അറുപത്തിയേഴ് റൺസ് എടുത്തു. ബെയർസ്റ്റോ നാൽപ്പത്തിമൂന്ന് പന്തിൽ എൺപത് റൺസ് എടുത്തു പുറത്താകാതെ നിന്നു. ഈ സീസണിൽ നാല് തവണയാണ് ഹൈദരാബാദിന്റെ ഓപ്പണിംഗ് സഖ്യം നൂറ് റൺസ് കടന്നത്. മൂന്ന് തവണ ബെയർസ്റ്റോവിന് ജീവൻ നൽകിയത് കൊൽക്കത്തയ്ക്ക് വിനയായി. കൊൽക്കത്തക്കായി ഇറങ്ങിയ കെ സി കരിയപ്പയ്ക്കും പൃഥ്വിരാജിനും തിളങ്ങാനായില്ല. സുനിൽ നരേനും ക്രിസ്ലിനും ചേർന്ന് മിന്നുന്ന തുടക്കം സമ്മാനിച്ചെങ്കിലും വലിയ സ്കോറാക്കി മാറ്റാൻ കൊൽക്കത്തക്ക് കഴിഞ്ഞില്ല. കൊൽക്കത്തക്കായി ക്രിസ്ലിൻ അൻപത്തിയൊന്ന് റൺസ് എടുത്തും സുനിൽ നരേൻ ഇരുപത്തിയഞ്ച് റൺസ് എടുത്തും റിങ്കു സിംഗ് മുപ്പത് റൺസ് എടുത്തും തിളങ്ങി. എന്നാൽ ആന്ദ്രെ റസലിന് പ്രതീക്ഷിച്ച പ്രകടനം നടത്താനായില്ല. ഭുവനേശ്വർ കുമാറിന്റെ ഓവറിൽ രണ്ട് സിക്സർ അടിച്ച റസൽ അതേ ഓവറിൽ തന്നെ ക്യാച്ച് നൽകി മടങ്ങുകയായിരുന്നു. ഇതോടെ അവസാന ഓവറിൽ കൂടുതൽ റൺസ് നേടാമെന്ന കൊൽക്കത്തയുടെ പ്രതീക്ഷ അസ്ഥാനത്തായി. ഹൈദരാബാദിനായി ഖലീൽ അഹമ്മദ് മൂന്ന് വിക്കറ്റും ഭുവനേശ്വർ കുമാർ രണ്ട് വിക്കറ്റും വീഴ്ത്തി. നേരത്തെ ടോസ് നേടിയ സൺറൈസേഴ്സ് ഹൈദരാബാദ് ബോളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. ടീമിൽ മൂന്ന് മാറ്റങ്ങളുമായാണ് കൊൽക്കത്ത ഇറങ്ങിയത്. കുൽദീപ് യാദവ്, റോബിൻ ഉത്തപ്പ, പ്രസിദ്ധ് കൃഷ്ണ എന്നിവർക്ക് പകരം കെ സി കരിയപ്പ, റിങ്കു സിംഗ്, യാറ പൃഥ്വിരാജ് എന്നിവർ കളിക്കാനിറങ്ങി. ഹൈദരാബാദ് കഴിഞ്ഞ മത്സരത്തിലെ അതേ ടീമിനെ നിലനിർത്തിയാണ് കളിക്കാൻ ഇറങ്ങിയത്. I P എല്ലിന്റെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ.